ആരെന്ത് സഹായം ചോദിച്ചാലും തന്നാൽ കഴിയും വിധം സഹായിക്കുന്ന വ്യക്തിയാണ് suresh gopi. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയും അല്ലാതെയും അദ്ദേഹം സഹായിച്ചത് നിരവധി പേരെയാണ്. മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം അത്യാഢംബരമായി തന്നെ നടത്തിയപ്പോൾ പലരും ചർച്ച ചെയ്തത് അദ്ദേഹത്തിന്റെ സ്വത്തുവിവരങ്ങളെക്കുറിച്ചാണ്. ഇനിയും ബാക്കി മൂന്നു പേർ കൂടി വിവാഹം കഴിക്കാനിരിക്കെ അവർക്കു വേണ്ടി അദ്ദേഹം കരുതിവച്ചതും കൂടി കണക്കിലെടുക്കുമ്പോൾ എത്ര വരും ആ സ്വത്തുക്കൾ എന്ന് മനക്കണക്ക് കൂട്ടിയപ്പോൾ തന്നെ പലരും അന്തം വിട്ടിരുന്നു. ഇപ്പോൾ 67-ാം വയസ്സിലും രാഷ്ട്രീയ പ്രവർത്തനവും സിനിമാ അഭിനയവുമെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം ഇപ്പോഴും മാസം സമ്പാദിക്കുന്നത് കോടികളാണ്. അതിനിടയിൽ ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുടെ പൂർണ്ണ വിവരം മാത്രമല്ല, അതിനൊപ്പം അദ്ദേഹം മക്കൾക്ക് എങ്ങനെയാണ് തന്റെയും ഭാര്യയുടെയും സ്വത്തുക്കൾ ഭാഗിച്ചു നൽകുന്നത് എന്ന വിവരം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലും റിയൽ എസ്റ്റേറ്റിലുമൊക്കെയായി സുരേഷ് ഗോപിയുടെ പേരിലും ഭാര്യ Radhika സുരേഷ് ഗോപിയുടെ പേരിലുമായി കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് ഉള്ളത്. അതിൽ 4.07 കോടിയിലധികം രൂപയുടെ സ്ഥലവും മറ്റ് ആസ്തികളുമാണ് ഉൾക്കൊള്ളുന്നത്. ഭാര്യയ്ക്ക് 4.13 ലക്ഷം രൂപയാണ് വരുമാനമുള്ളത്. രണ്ട് മക്കളുടെ പേരിൽ 3 കോടിയിലേറെ രൂപയുടെ ജംഗമ ആസ്തികളുമുണ്ട്. സുരേഷ് ഗോപിയുടെ പേരിൽ 1.87 ലക്ഷം രൂപ മൂല്യമുള്ള സ്വത്തുക്കളാണുള്ളത്. ഒപ്പം 2.53 കോടി രൂപ വില വരുന്ന 8 വാഹനങ്ങളും തിരുനെൽവേലിയിൽ 82.4 ഏക്കർ സ്ഥലവും സ്വന്തമായുണ്ട്. മാത്രമല്ല, വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലായി 24 ലക്ഷം രൂപയും 7 ലക്ഷം രൂപയുടെ മ്യൂച്വൽ ഫണ്ട്, ബോണ്ട് എന്നിവയുമുണ്ട്. 1025 ഗ്രാം സ്വർണം സുരേഷ് ഗോപിയുടെ കൈവശമുണ്ട്. പോസ്റ്റ് ഓഫീസിൽ 67 ലക്ഷം രൂപയുടെ നിക്ഷേപവുമുണ്ടെന്ന് രേഖകൾ പറയുന്നു. ഇതോടൊപ്പം ഭാര്യയുടെ പേരിൽ 54 ലക്ഷം രൂപ മൂല്യമുള്ള സ്വർണവും രണ്ട് പെൺമക്കളുടെ പേരിൽ 36 ലക്ഷം രൂപ വില വരുന്ന സ്വർണവുമുണ്ട്. സുരേഷ് ഗോപിക്ക് 4 കോടി 68 ലക്ഷം രൂപയാണ് ആകെ വരുമാനം. 2023-24 വർഷത്തെ ആദായനികുതി റിട്ടേൺ അടിസ്ഥാനമാക്കിയാണ് ഈ കണക്കുകൾ. ഇത് കൂടാതെ ചെന്നൈയിലും തിരുവനന്തപുരത്തും കൊച്ചിയിലുമെല്ലാമായി വീടുകളും ഫ്ളാറ്റുകളും എല്ലാം സ്വന്തമായുണ്ട്. ഈ വർഷത്തെ കണക്കുകൾ നോക്കിയാൽ ഇതിലും കൂടുതൽ വരികയും ചെയ്യും. ഇതിൽ നിന്നുമാണ് നാല് മക്കൾക്കും അദ്ദേഹത്തിന്റെ വാർദ്ധക്യകാല ജീവിതത്തിനുമായി മാറ്റിവച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ suresh gopi ഉണ്ടാക്കിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ജീവിതത്തിനു വേണ്ടി തന്നെയാണ്. ബാക്കിയുള്ളതിൽ കൂടുതലും പെൺമക്കളുടെ വിവാഹം നടത്തുവാനും. അത് നേരത്തെ തന്നെ അവരുടെ പേരുകളിൽ സെക്യൂർ ചെയ്ത് ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ അവർക്ക് വേണ്ടി സ്വത്തുക്കളിലും ഭാഗം വെപ്പുണ്ടാകും.
ഇതിൽ ഓരോ പങ്കുവീതം മാത്രമായിരിക്കും ആൺമക്കൾക്ക് നൽകുക. സാമ്പത്തികമായി മക്കൾ എവിടെയെങ്കിലും പരാജയപ്പെട്ടാൽ മാത്രമായിരിക്കും ആൺമക്കൾക്ക് അച്ഛന്റെ സഹായം ലഭിക്കുക. അല്ലാത്തപക്ഷം സ്വന്തം അധ്വാനം കൊണ്ട് പണിയെടുത്ത് കാശുണ്ടാക്കണം എന്നതാണ് ഗോകുലിന്റെയും മാധവിന്റെയും ലക്ഷ്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.